സിംന, ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്? നമുക്ക് കസ്റ്റമേഴ്സിന് നല്ല അടിപൊളി ഓഫർ കൊടുത്താലോ?
അതിനെന്താ, കൊടുക്കാമല്ലോ.
ഐറ്റം കാണിക്കാം അല്ലേ?
ആ,
പെട്ടെന്ന് കാണിച്ചോ.
ദാ ഇതാണ് ഐറ്റം തന്നെ. കാശ്മീരി സിൽക്ക് ഫാബ്രിക്കിൽ ഫോയിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന സാരി കേട്ടോ. ഇതിൻ്റെ ഒത്തിരി ഡിസൈൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇതിന് മുന്നേ. പക്ഷേ
ഇത് എപ്പോൾ കൊണ്ടുവന്നാലും ഒരുപാട് സെയിലാവുന്ന ഒരു പ്രൊഡക്റ്റാണ്.
എൻക്വയറി വന്ന അതെ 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 അപ്പോൾ കളേഴ്സ് കാണിക്കാം.
അതിൻ്റെ കുറേ കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പം.
ഫസ്റ്റ് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു മെറൂൺ, നെക്സ്റ്റ് വൺ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, അടുത്തതൊരു പേർപ്പിള്, റാണി പിങ്ക്, ലാവൻഡർ, നല്ലൊരു സഫയർ ബ്ലൂ, അടുത്തൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു പേർപ്പിൾ, പിന്നെ ബ്ലാക്ക്.
നിൽക്ക്, ഇനി ഓഫർ എന്താന്ന് പറഞ്ഞേ. ഇതിൻ്റെ ഓഫർ ഞാൻ പറയാം.
ആ,
അതായത് ഇതിൻ്റെ പ്രൈസ് ത്രീ നയൻറ്റി എയ്റ്റ് ആണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ത്രീ നയൻറ്റി എയ്റ്റിനൊക്കെ ഇത് വേറെ സ്റ്റോറുകളിലുണ്ടല്ലോ എന്ന്. അല്ല, ഈ ഐറ്റം കിട്ടൂല. ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്.
വിത്ത് ബ്ലൗസോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഇത് കേരളത്തിൽ നമ്മൾ മാത്രം ചെയ്യുന്നുള്ളൂ.
അതെ,
ത്രീ നയൻറ്റി എയ്റ്റിൽ വിത്ത് ബ്ലൗസ് ഉള്ള സാരി, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത് കേട്ടോ.
വിത്ത് ബ്ലൗസോട് കൂടിയുള്ള ഫ്രീ ഷിപ്പിങ്ങിൽ, അതാണ് ഓഫർ.
ഫ്രീ ഷിപ്പിംഗ് ആണ്, അതാണ് ഇതിൻ്റെ ഓഫർ. ഇനി നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണാം.
നിവർത്തി കാണാം. ഇതാ ഇതാണ് കേട്ടോ സാരി വരുന്നത്. ബനാറസി സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ത്രൂ ഔട്ട് നമുക്ക് ഈ ചെറിയ ചെറിയ ബുട്ടാസ് വന്നിട്ട് രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ടുള്ള ബോർഡേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഈ സൈഡ് കാണിക്കൂ.
ഫോയിൽ പ്രിൻ്റാണേ.
ഓക്കെ, ഇത് ശരിക്കും പല്ലുമില്ല, ഓൾ ഓവർ സെയിം പ്രിൻ്റ് ആണ് അല്ലേ?
അതെ.
പിന്നെ ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചേ.
പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് അടിപൊളിയാണേ,
ഈ ഒരു പ്രൈസിലുള്ള സാരിക്ക് വിത്ത് ബ്ലൗസ്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ.
വിത്ത് ബ്ലൗസ്. ഇതാ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇങ്ങനെ കേട്ടോ, പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ടാണ് വിത്ത് ബ്ലൗസ് വന്നിരിക്കുന്നത് കണ്ടോ.
അപ്പോൾ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക,
സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലൂടെ അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെ.
വെബ്സൈറ്റിൽ ഇട്ടേക്കാം.
അതെ, വെബ്സൈറ്റിലൂടെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.